Hello and welcome back to my channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിംഗ് ആണ്. വളരെ എളുപ്പത്തിൽ ഇത് തയ്യാറാക്കാൻ പറ്റും. ഇത് നമ്മൾ മുട്ട ഉപയോഗിക്കാതെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കാരമൽ ബട്ടർ പുഡിംഗ് ആണ്. അപ്പോൾ ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനിതിലേക്ക് 10 ഗ്രാം ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് വെള്ളത്തിൽ ഒരു 10 മിനിറ്റ് നമുക്കിതൊന്ന് സോക്ക് ചെയ്ത് വെക്കാം. ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു പാനിലേക്ക് 500 ml milk ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ഏലക്കയും പഞ്ചസാരയും കൂടി പൊടിച്ചിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് മിൽക്ക് പൗഡർ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതുപോലെ ഒന്ന് തിള വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇനി മറ്റൊരു പാനിലേക്ക് ഒരു അരക്കപ്പ് പഞ്ചസാര ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്കൊന്ന് കാരമൽ ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കാരമൽ ചെയ്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. കളറൊന്ന് ചേഞ്ചായി വന്നാൽ മാത്രം മതി, അല്ലെങ്കിൽ ഇതിനൊരു കയ്പ്പ് ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതിലേക്ക് ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. ബട്ടർ മെൽറ്റായിട്ട് വരുന്ന ടൈമിൽ നമുക്ക് നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള പാലിന്റെ മിക്സ് നമുക്ക് ഇതിലേക്ക് കുറേശ്ശെയായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. നേരത്തെ സോക്ക് ചെയ്യാൻ വെച്ച ചൈന ഗ്രാസ് കുറച്ചുകൂടി വെള്ളം ചേർത്ത് നമുക്കൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ചൈന ഗ്രാസ് മെൽറ്റായി കഴിഞ്ഞാൽ നമുക്കിത് പാലിന്റെ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു കാര്യം ശ്രദ്ധിക്കണം, പാലിന്റെ മിക്സും അതുപോലെ ചൈന ഗ്രാസും ഒരേ ടെമ്പറേച്ചറിലായിരിക്കണം, അതല്ലെങ്കിൽ പാല് പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനി എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ചൈന ഗ്രാസ് പാലിൽ കിടന്ന് നല്ലപോലെ മെൽറ്റായി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇനി നമുക്കിത് സെറ്റ് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് അരിച്ചൊഴിച്ചു കൊടുക്കാം.
ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊരു 3-4 മണിക്കൂർ കഴിഞ്ഞ് നമുക്കിത് സെറ്റ് ചെയ്തെടുക്കാം. ഫ്രിഡ്ജിൽ വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ഇതാ നമ്മുടെ പുഡിങ്ങൊക്കെ ഇവിടെ നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ എന്താ ഇതൊന്ന് കട്ട് ചെയ്ത് കാട്ടിത്തരാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ്ങാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ പുഡിങ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം.